സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ്. പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കാര്യങ്ങളുണ്ടായിട്ടും കേരള സർക്കാർ ഈ കാര്യത്തിൽ തികച്ചും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഈ കേസിന്റെ അന്വേഷണത്തിൽ പരാതിക്ക് ഇടയാക്കിയ സംഭവങ്ങൾ, പരാതിയുടെ അടിസ്ഥാനം തെളിയിക്കുന്നതിന് വേണ്ടി സുജിത്ത് CCTV ദൃശ്യങ്ങളുടെ ഫുട്ടേജ് ആവശ്യപ്പെട്ടു. വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷകളെ എതിർക്കുകയും അത് കൊടുക്കാതിരിക്കാനുള്ള പല മുടന്തൻ ന്യായങ്ങളും പറയുകയാണ് ചെയ്തതെങ്കിലും അതിൽ സ്റ്റേറ്റ് കമ്മീഷൻ്റെ അടുത്ത് അപ്പീൽ പോയി. അങ്ങനെയാണ് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയ CCTV ദൃശ്യങ്ങൾ ഏതാണ്ട് 14 മിനിറ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു ചെറുപ്പക്കാരനെ വസ്ത്രം അഴിച്ചുമാറ്റി SIയും ക്രിമിനലുകളായ പോലീസുകാരും ചേർന്ന് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, കരഞ്ഞു പോകുന്ന ദയനീയമായിട്ടുള്ള ചിത്രമാണ് കേരളത്തിലെ ജനങ്ങൾ ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടത്, ഇന്ന് പത്രങ്ങളിലൂടെ വായിച്ചത്. പല വാർത്താമാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിക്കൊണ്ടാണ് പോലീസിന്റെ നരനായാട്ടിനെ വിമർശിച്ചത്. എങ്കിൽ മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഇപ്പോഴും മൗനം പാലിക്കുകയാണ്, മൗനം തുടരുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ഈ കേസിലെ പ്രതികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരെ പോലീസ് സേനയിൽ അംഗങ്ങളായി തുടരാൻ അവർ യോഗ്യരല്ല. ഇത്ര മൃഗീയമായ കുറ്റം, ഇത്ര മൃഗീയമായ പീഡനം, ഒരു മനുഷ്യനെ ഇത്ര നിന്ദ്യമായിട്ട്, ക്രൂരമായിട്ട്, പൈശാചികമായിട്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച, അതിനെ ഒന്നിച്ച് സംഘം ചേർന്ന ഇവർക്കെതിരെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻ നടത്തിക്കൊണ്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം.
യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ്. സുജിത്തിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി കെ.പി.സി.സി. പ്രസിഡന്റ് സണ്ണി ജോസഫ്. ഇത് മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യമാണെന്നും പ്രതികൾ മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിലാണെന്നും സണ്ണി ജോസഫ് തൃശൂരിൽ പറഞ്ഞു. സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാണ് സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടത്. പോലീസുകാർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്നും 10-ാം തീയതി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലും ജനകീയ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. 2023-ൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഇന്നലെയായിരുന്നു പുറത്തുവന്നത്. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റാണ് സുജിത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു സുജിത്തിന് ക്രൂരമർദ്ദനമേറ്റത്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പ്രകാരം സുജിത്തിന് തന്നെയായിരുന്നു ദൃശ്യങ്ങൾ ലഭിച്ചത്. ഇതാണ് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത്. 2023 ഏപ്രിൽ 5-ാം തീയതി ചൊവ്വന്നൂരിൽ വെച്ചായിരുന്നു സംഭവം നടന്നത്. CCV news, Chelakkara.